ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ചേച്ചി ഇത്രയും ദിവസം അവിടെ പോയെന്നും പറഞ്ഞ് നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ ചേച്ചിയോട്? എന്താണോ വരാഞ്ഞത്? ചേച്ചിക്ക് നല്ല ചുമയാണ്. ഇപ്പം തന്നെ രാവിലെ ഒരു പത്ത് വട്ടം വീഡിയോ എടുക്കാൻ വന്നതാണ്. വീഡിയോ കുറച്ച് പറയുമ്പോൾ ചുമ വരുന്നു, പിന്നെ നിർത്തിയിട്ട് പോയി, ഇനി വീണ്ടും വന്നതാണ്. പിന്നെ നിങ്ങളാരെങ്കിലുമൊക്കെ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടോ? നമ്മുടെ മലയാളികളെയൊക്കെ സംബന്ധിച്ചേ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, കുറച്ച് പേരെങ്കിലും ഈ സൗജന്യം എന്ന് പറയുമ്പോൾ എത്ര നമുക്കിനി ഉണ്ടെങ്കിൽ പോലും സൗജന്യമെന്ന് എവിടെയെങ്കിലും കേട്ടാൽ നമ്മളവിടെ തള്ളാൻ പോവും. അതാണ് മലയാളികളുടെ ഒരു കാര്യം. വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് നിന്ന് മുന്നോ മുൻപന്തിയിൽ നിന്നാൽ പോലും സൗജന്യം ഫ്രീ എന്ന് പറയുന്നത് ഫ്രീ ആയിട്ടോ എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയ ആളുകൾ അവിടെ ക്യൂ പോയിരിക്കും, ആളുകൾ തടിച്ചു കൂടും. പിന്നെ ഇതിനകത്ത് പാവപ്പെട്ട കുറച്ച് പേരും കൂടെ പങ്കാളികളായിട്ടുണ്ട്. അത് ഈ കുടുംബശ്രീയിലും ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലൊക്കെ ഉള്ള ആൾക്കാരും അങ്ങനെയുള്ള പാവപ്പെട്ടവരും ഇതിനകത്തായിട്ടുണ്ട്. അതിനെനിക്ക് സങ്കടമുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് ഈ പകുതി വിലയ്ക്കൊക്കെ ഒരു സ്കൂട്ടറൊക്കെ കിട്ടിയോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് കിട്ടിയോ മെഷീനൊക്കെ കിട്ടി തയ്യൽ മെഷീനൊക്കെ കിട്ടുന്നെന്ന് പറയുമ്പോൾ അവർ അത് പോയതിന് അവരെ കുറ്റം പറയാൻ ഒക്കത്തില്ല. കാരണം അവരെ കൊണ്ട് ഇപ്പോൾ ഫുള്ളാ എമൗണ്ട് ഇട്ടിട്ടൊരു സാധനം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വാങ്ങുകയെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ അവരത് ചേർന്നതിന് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അത് മാത്രമാണോ, ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹം, അദ്ദേഹമല്ല, അതൊരു ചെറു അത്ര വയസ്സൊന്നുമില്ല അദ്ദേഹം അദ്ദേഹത്തിന് ഇല്ലേ. പക്ഷേ എല്ലാ പിന്നെ കക്ഷി രാഷ്ട്രീയമില്ലാതെ എല്ലാവരുടെയും കൂടെ അദ്ദേഹം ഫോട്ടോ എടുത്തിട്ടുണ്ട്, എല്ലാത്തിലും പോയിട്ടുണ്ട്. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്ന് വേണ്ട, Congress, B J P, communist. അതുകൊണ്ട് ഈ മൂന്ന് പാർട്ടിയിലുമുള്ള ആൾക്കാർ ഇതിനകത്ത് ഉള്ളത് കൊണ്ട് ആർക്കും ഒരു പാർട്ടിയും കുറ്റം പറയാൻ പറ്റത്തില്ല. അത് പക്ഷേ എല്ലാവരും കുറേ സമ്പാദിച്ച്. ഞാൻ പറയുന്ന ഈ വാങ്ങിയ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോരുത്തർക്കും കൊടുത്ത എമൗണ്ടിനെ പറ്റി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയ കാശ് ഈ വാങ്ങിയവർ ആരൊക്കെ നിന്നാണ് പ്രൊമോട്ട്, ആരൊക്കെ പ്രൊമോട്ട് ചെയ്താണ് ആൾക്കാരെ ചേർത്തതെന്ന് വെച്ചാൽ അവർ അവർക്ക് കിട്ടിയ ആ വീതത്തിൽ നിന്ന് ആ പാവപ്പെട്ടവർക്ക് കൊടുത്ത് അവരുടെ കടം തീർക്കണം. അതാ വേണ്ടുന്നത് ഇല്ലേ? അല്ലാതെ ഇനി ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? നല്ലൊരു തട്ടിപ്പായത് ഇല്ലേ? ഇങ്ങനൊരു തട്ടിപ്പ് നമ്മൾ ലോകത്തിൽ കണ്ടിട്ടില്ല. ചിരിക്കാനെങ്ങും പോണ്ട.
അത് ഓരോ ദിവസം മുപ്പത്തിനാലായിരം പേരെന്നൊക്കെ പറഞ്ഞ് ചുമ്മാതോ. അതിനകത്ത് ഈ മാധ്യമ പ്രവർത്തകർ, ഈ പ്രസ് ക്ലബ്ബൊക്കെ എന്ന് പറയുന്നത് അവർ നുഴഞ്ഞു കയറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോർത്തിക്കൊണ്ട് വരുന്നത് അവരുടെ ദൗത്യം. അവരെ വേറെ പറ്റിച്ചെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ പാവപ്പെട്ടവരുടെ കാര്യം പറയണോ? ഓ, എല്ലാവർക്കും കിട്ടട്ടെ എല്ലാം, ഇല്ലയോ? അപ്പോൾ ചേച്ചി ഇന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ, ഭാഗ്യ രത്നം, ഭാഗ്യ കളറൊക്കെ അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ചോതിയായിരുന്നില്ലേ? അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് വിശാഖ നക്ഷത്രത്തിനെ കുറിച്ചാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. അവരുടെ ലക്കി നമ്പർ എന്ന് പറയുന്നത് മൂന്നാണ്. ഭാഗ്യ ദിവസമെന്ന് പറയുന്നത് വ്യാഴാഴ്ചയാണ്. ഭാഗ്യ കളർ എന്ന് പറയുന്നത് മഞ്ഞ ക്രീമാണ്. അവരുടെ ഭാഗ്യരത്നം എന്ന് പറയുന്നത് മഞ്ഞ പുഷ്യരാഗമാണ്. അപ്പോൾ ഒന്നും കൂടെ പറയാം, വിശാഖ നക്ഷത്രത്തിൻ്റെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് ബ്രഹ്മാവ്. അവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് മൂന്ന്. അവരുടെ ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ച. ഭാഗ്യ കളർ എന്ന് പറയുന്നത് മഞ്ഞ ക്രീം. അവരുടെ ഭാഗ്യരത്നം എന്ന് പറയുന്നത് മഞ്ഞ പുഷ്യരാഗം. അപ്പോൾ നിങ്ങൾ പുതിയ വണ്ടികളൊക്കെ ഈ തട്ടിപ്പിനൊന്നും ഇരയാവരുത് കേട്ടോ. സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വണ്ടിയോ മൊബൈലൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ലക്കി നമ്പറായ മൂന്ന് വരത്തക്ക രീതിയിൽ കൂട്ടുമ്പോൾ മൂന്ന് വരുന്ന പോലൊക്കെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇൻ്റർവ്യൂവിനോ എക്സാമിനൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഭാഗ്യ കളറായ മഞ്ഞ ക്രീ ക്രീമൊക്കെ ഉള്ള ഷർട്ടുകൾ ധരിച്ച് പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉപാസനാമൂർത്തിയായ ബ്രഹ്മാവിനെ ആരാധിച്ച് പോരുക. ഭാഗ്യരത്നമായ മഞ്ഞ പുഷ്യരാഗം വിരലിൽ വിരലിൽ അണിയുകയും എല്ലാം ചെയ്യുക. അപ്പോൾ നമുക്ക് വന്നുകൂടുന്ന നെഗറ്റീവ് എനർജിയൊക്കെ കുറച്ച് കുറഞ്ഞ് പോസിറ്റീവ് വരികയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് ദുരിതത്തിൽ കൂടെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്കൊരു നല്ല കാല ഘട്ടമാവാൻ ചേച്ചിയും പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും അവരവർക്ക് അനുയോജ്യമായ കളറും അനുയോജ്യമായ ഭാഗ്യ നമ്പരൊക്കെ എടുത്തിട്ട് നിങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ ചേച്ചി ഇനി അടുത്ത നക്ഷത്രം പറയാൻ അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. അസുഖമൊന്നും ഇല്ലെങ്കിൽ കറക്റ്റിനിടും. പിന്നെ ചേച്ചി പറഞ്ഞല്ലേ, ഇത് ചേച്ചി വാടകയ്ക്ക് താമസിക്കുന്ന വീട്, ഇവിടെ നിന്ന് ഇനി ഈ മാസം മാറിക്കൊടുക്കണം. അങ്ങനെ ഒരു വീട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു ഇന്നൊരു വീട് പോയി നോക്കണം. അപ്പോൾ പിന്നെ ഡെയിലി ഇടുന്നത് മുടങ്ങാതെ ഇടാൻ പറ്റുന്നത് ആ വീട്ടിൽ ചെന്നിട്ടേ പറ്റത്തുള്ളൂ. ഇനി ഇവിടെ ഇങ്ങനെ പാക്കിങ്, ഈ വാടക വീട്ടിൽ താമസിക്കുന്നവരുടെ കഷ്ടകാലം എന്ന് പറയുന്നത് ഈ സാധനങ്ങൾ വലിച്ചു കെട്ടി അവിടെ കൊണ്ടിടുന്നത്, പിന്നെ അവിടെ നിരത്തി വെക്കുന്നത്, അതൊരു ഭയങ്കര പാടാണ്. സ്വന്തം വീടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇതിപ്പോൾ നമ്മളും ഈ റോഡിലൊക്കെ പിന്നെ കൂടാരം കെട്ടി താമസിക്കുന്നവരെല്ലാം സമം തന്നെ. നമ്മളിച്ചിരി ടെറസുള്ള വീടുകളിൽ കിടക്കുന്ന വാടകയ്ക്ക്, അവരല്ലാതെ തുണി അല്ലെങ്കിൽ ഒരു കൂടാരത്തിൽ കിടക്കുന്ന, അതേ ഉള്ളൂ വ്യത്യാസം. സ്വന്തമായി ഒരു വീടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമുള്ളവരാണ് നമ്മൾ മനുഷ്യർ, അല്ലേ? ഈ സാധനങ്ങൾ പോകാൻ വാരി കെട്ടിക്കൊണ്ട് പോകണ്ട, അത് പിന്നെ അവിടെ കൊണ്ട് ഇറക്കി വെക്കണ്ട, ഭയങ്കര പാടാണ്. അപ്പോൾ അതൊക്കെ ചേച്ചി ഒന്ന് ഈ മാസം കഴിഞ്ഞിട്ട് ഒന്ന് നല്ലതായിട്ടൊക്കെ എല്ലാ വീട്ടിൽ പോയി, അതൊരു ചെറിയ വീടാണ്, ഇത് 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 വലിയൊരു വീടാണ്, അതൊരു ചെറിയ വീടാണ്. പിന്നെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ നിന്നുകൊണ്ട് ഒരു വീട് എങ്ങനെയെങ്കിലും ഉണ്ടാവാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം സ്വന്തമായിട്ട്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. ഈ ചേച്ചിയുടെ ചാനൽ തുടങ്ങിയിട്ട് നാ മൂന്നാല് വർഷമായി, ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ചവർ വന്നെങ്കിലല്ല പിന്നെ അത് അത് സബ്സ്ക്രൈബറുണ്ട്, രണ്ടായിരത്തി ചില്ലുവാനെങ്ങാണ്ടുണ്ട് സബ്സ്ക്രൈബർ. പക്ഷേ വാച്ചവർ ആവുന്നില്ല. വാച്ചവർ നാലായിരം വന്നെങ്കിലല്ലേ പറ്റത്തുള്ളൂ, ഇതാവുന്നില്ല. നോക്കാം ഇല്ലയോ പതുക്കെ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കനിൽ അമർത്തി കൊടുത്ത് കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം.